മുഖ്യമന്ത്രി പിണറായി വിജയനെ സൂര്യനോട് ഉപമിച്ച CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ പരിഹസിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. Pinarayi Vijayan സ്തുതി പാഠകരുടെ ഇടയിലാണെന്നും സ്തുതികളെല്ലാം കേട്ട് മയങ്ങിയിരിക്കുന്ന മുഖ്യമന്ത്രി ഭരിക്കാൻ മറന്നുപോയെന്നും അദ്ദേഹം പരിഹസിച്ചു. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി സ്തുതിപാഠകരുടെ ഇടയിലാണ്, സ്തുതിപാഠകരുടെ വൃന്ദത്തിന്റെ ഇടയിലാണ് മുഖ്യമന്ത്രി. അപ്പൊ മുഖ്യമന്ത്രി സൂര്യനാണ്, കഴുകനാണ്, കാരണഭൂതനാണ്, കുന്തമാണ്, കുടച്ചക്രമാണെന്നൊക്കെ മന്ത്രിമാര് തന്നെ പറയുകയാണ്. ദൈവത്തിന്റെ വരദാനമാണ്. മുഖ്യമന്ത്രി അത് കേട്ട് മയങ്ങിയിരിക്കുകയാണ്, ഭരിക്കാൻ മറന്നുപോയി. എല്ലാ ഈ സ്തുതിപാഠകരെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ഭരണാധികാരികൾക്കും സംഭവിക്കുന്നതാണ് പിണറായി വിജയന് സംഭവിക്കുന്നത്.
പിണറായി സൂര്യനാണെന്ന് പറയുന്നു. അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകും. ഇനി കരിഞ്ഞില്ലെങ്കിൽ വീട്ടിലേക്ക് ഇന്നോവ കാറയക്കും. 51 വെട്ടുവെട്ടി കരിയിച്ചു കളയും. സ്തുതി പാഠകരുടെ ഇടയിൽപ്പെട്ട എല്ലാ ഭരണാധികാരികൾക്കും പറ്റിയത് തന്നെ പിണറായിക്കും പറ്റി. CPM എത്രമാത്രം ജീർണിച്ചുവെന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസത്തെ പാട്ട് എന്നും സതീശൻ പരിഹസിച്ചു.